അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ പിന്തുടരുന്ന നയം പലസ്തീൻ സംഘർഷം പരിഹരിക്കാനുള്ള ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന് എതിരാണെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഗുട്ടറസ് ഇസ്രയേൽ നയത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. നിരന്തരമായി വെസ്റ്റ് ബാങ്കിന്റെ ഘടനയിൽ മാറ്റം വരുത്തുകയാണ് ഇസ്രയേലെന്നും ഗുട്ടറസ് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം നടന്ന UN security council യോഗത്തിനിടയിലാണ് ഗുട്ടറസിന്റെ പ്രസ്താവന പുറത്തുവന്നത്. വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റം ഇസ്രയേൽ വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുകയാണ്. പ്രധാനപ്പെട്ട മേഖലകളിൽ ഭൂമി ഏറ്റെടുത്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന് എതിരാകുമെന്ന ആശങ്കയാണ് ഗുട്ടറസ് പ്രകടിപ്പിച്ചത്. പലസ്തീനിയൻ അതോറിറ്റിക്ക് എതിരെ ശിക്ഷാർഹമായ നടപടികളാണ് ഇസ്രയേൽ സ്വീകരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ 5 ഇസ്രയേലി ഔട്ട് പോസ്റ്റുകൾ നിയമപരമാക്കിയത് ഇതിന്റെ ഭാഗമായിട്ടാണ്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ നടത്തുന്ന കുടിയേറ്റ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് നിർത്തണം. ഗാസയിൽ എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്തണം. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കുമെന്നും ഗുട്ടറസ് ആവശ്യപ്പെട്ടു. നേരത്തെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണങ്ങൾ വർദ്ധിച്ചിരുന്നു. പ്രദേശത്തെ ഇസ്രയേലി കുടിയേറ്റക്കാരും പലസ്തീനികൾക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഗാസയിൽ ഒക്ടോബറിൽ യുദ്ധം തുടങ്ങിയതിനു ശേഷമാണ് പലസ്തീനികൾക്കെതിരെ വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചത്. അതേസമയം ഇസ്രയേലിൽ സർക്കാരിന് തലവേദന സൃഷ്ടിക്കുകയാണ് ഹരേദി ജൂതന്മാർ. നിർബന്ധിത സൈനിക സേവനം നടപ്പാക്കുന്നതിന് എതിരെയാണ് ഇസ്രയേലിലെ തീവ്ര ഓർത്തഡോക്സ് ജൂതന്മാരുടെ പ്രതിഷേധം ശക്തമാകുന്നത്. മധ്യ ഇസ്രയേലിലെ ഹൈവേ തടഞ്ഞ പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏറ്റുമുട്ടലുണ്ടായി. ബിനൈ ബ്രേക്ക് നഗരത്തിന് സമീപത്തെ ഹൈവേ 4-ലാണ് ഹരേദി ജൂത വിഭാഗക്കാർ ഉപരോധിച്ചത്. തീവ്ര ഓർത്തഡോക്സ് ജൂതന്മാർ കൂടുതൽ താമസിക്കുന്ന പ്രദേശമാണിത്. വലിയ പ്രതിഷേധങ്ങൾക്കിടയിലാണ് ഹരേദി ജൂത വിഭാഗക്കാരെയും നിർബന്ധിത സൈനിക സേവനത്തിന് തിരഞ്ഞെടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. വരുന്ന ഞായറാഴ്ച മുതൽ ഇവരെ സൈന്യത്തിൽ ഉൾപ്പെടുത്തുമെന്നും ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇതിനിടയിലാണ് പ്രതിഷേധം വ്യാപകമായത്. കഴിഞ്ഞ ദിവസം ഹരേദി യുവാക്കൾ 2 ഇസ്രയേലി സൈനിക ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച കാറ് ആക്രമിച്ചിരുന്നു. നിങ്ങൾ കൊലപാതകികളാണെന്ന് ആക്രോശിക്കുകയും കുപ്പികൾ കാറിന് നേരെ വലിച്ചെറിയുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ഒക്ടോബർ 7-ന് ശേഷം ആരംഭിച്ച യുദ്ധത്തിൽ വലിയ ആൾക്ഷാമമാണ് ഇസ്രയേൽ സൈന്യം അനുഭവിക്കുന്നത്. ഗാസയ്ക്ക് പുറമെ വടക്കൻ ഇസ്രയേലിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഇസ്രയേലും നേരിടുന്നുണ്ട്. അതേസമയം മധ്യ ഗാസയിൽ ബോംബാക്രമണം തുടരുന്നതിനിടെ റഫയുടെ തെക്കൻ മേഖലകളിലേക്കും ഇസ്രയേൽ സൈനിക നടപടി വ്യാപിപ്പിക്കുന്നുണ്ട്. 24 മണിക്കൂറിനിടെ ഗാസയിൽ 81 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. 198 പേർക്ക് പരിക്കേറ്റു. UN അഭയകേന്ദ്രങ്ങളായ 8 സ്കൂളുകളിൽ കഴിഞ്ഞ 10 ദിവസത്തിനിടെ ബോംബിട്ടതായി UN Palestine അഭയാർത്ഥി സംഘടന അറിയിച്ചിട്ടുണ്ട്. 9 മാസം പിന്നിട്ട യുദ്ധത്തിൽ UNRWAയുടെ 70% സ്കൂളുകളും ബോംബിട്ട് തകർത്തു. 539 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഇതുവരെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ 38,794 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ജെറുസലേമിൽ നടന്ന നെസ്ലറ്റ് പ്ലീനത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu പറഞ്ഞ വാക്കുകൾ കടുത്ത വിമർശനത്തിനാണ് ഇടയാക്കിയത്. ബന്ദികൾ ദുരിതത്തിലാണ്, പക്ഷേ അവർ മരിച്ചിട്ടില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേലി പൗരന്മാരെക്കുറിച്ച് തികച്ചും നിരുത്തരവാദപരമായ പ്രസ്താവനയാണ് പ്രധാനമന്ത്രിയിൽ നിന്നുണ്ടായതെന്ന് ഇതിന് വിശദീകരണം ആവശ്യപ്പെടുന്നതായി ഗാസ ബന്ദികളുടെ കുടുംബാംഗങ്ങളടക്കം രംഗത്തെത്തി. News desk Keralakaumudi.